ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഒരുപാട് പള്ളികൾ, അമ്പലങ്ങൾ, ചർച്ചുകൾ, അനാഥാലയങ്ങൾ, ആതുരാലയങ്ങൾ, ആശുപത്രികൾ ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ യോഗി ആദിത്യനാഥ് എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം മസ്ജിദുകൾ ഇടിച്ചു നിരത്തുന്നു, പള്ളികൾ, മദ്രസകൾ. എന്താണ് യോഗി ആദിത്യനാഥിന് പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളുടെ ആരാധനകളും ആരാധനാലയങ്ങളോടും ഇത്രമാത്രം വിരോധം എന്നാണ് പൊതുവെ ഉയർന്നു വരുന്ന ചോദ്യം. അല്ല, ഇതൊക്കെ സ്വന്തമായിട്ട് പറമ്പ് വാങ്ങിച്ചിട്ട് വേണ്ടേ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി മദ്രസ പഠിപ്പിക്കാൻ? ഏ സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കണം, അതല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഭൂമി ആരെങ്കിലും ദാനം ചെയ്യണം. വഖഫ് വഖഫ് ചൂണ്ടിയെടുത്താലും മതി. അങ്ങനെ എടുത്തിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ പള്ളിയോ മസാറുകളോ ഇനി അതല്ല മസ്ജിദുകളോ മദ്രസകളോ മതപരിവർത്തന കേന്ദ്രങ്ങളോ എന്ത് ബല വേണമെങ്കിലും ഉണ്ടാക്കിക്കോ. എന്തിനാണെന്നേ ആരാന്റേത് പിടിച്ചെടുക്കുന്നത്? അതല്ലെങ്കിൽ സർക്കാർ വക ഭൂമിയില്, അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തുക്കളില്, ഇതിലൊക്കെ കയറി കെട്ടിടങ്ങൾ വച്ച് പിന്നെ കെട്ടിടം വയ്ക്കാനുള്ള അനുമതി എന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടില്. അനധികൃതമായി കെട്ടി ഉയർത്തുന്നത് മസ്ജിദാണെങ്കിലും മദ്രസയാണെങ്കിലും ഇനി അതല്ല അമ്പലമോ ചർച്ചോ ആതുരാലയമോ അനാഥാലയമോ അഗതി മന്ദിരമോ ആശുപത്രിയോ എന്തായിരുന്നാലും ശരി, ഒരു നാട്ടിൽ നീതി നടപ്പാക്കാൻ ഉത്തരവാദിത്വപ്പെട്ട സർക്കാർ അത് ചെയ്യും. യോഗി ആദിത്യനാഥിന് ആരെയും സുഖിപ്പിക്കണ്ട, ആരെയും പ്രീണിപ്പിക്കണ്ട, വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കണ്ട, ഖജനാവിന്റെ പണമെടുത്ത് സുഖലോലുപതയിൽ ജീവിക്കണ്ട. കാവി വസ്ത്രധാരിയായ നഗ്നപാതനായി നടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരുന്നിട്ട് കിട്ടുന്ന പണം തന്നെ അദ്ദേഹം ആതുരാലയങ്ങൾക്കും ആതുര സേവനങ്ങൾക്കും വേണ്ടിയാണ് ചിലവഴിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് എന്തിനാണ് ഈ പണം അത്രയും? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല, ഇവിടെ അതിന്റെ ആവശ്യമില്ല. പിന്നെ എന്തിനാണെന്നേ അദ്ദേഹത്തെ ഇങ്ങനെ കിടന്ന് പറയുന്നത്? ആരാന്റെ ഭൂമിയിൽ അനധികൃതമായിട്ട് ഇതൊക്കെ കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? അത് പൊളിച്ചടുക്കത്തില്ലേ? അടുക്കണം, പൊളിക്കണം, അത് അനിവാര്യമാണ്.
കയ്യേറ്റത്തിനെതിരെ ബുൾഡോസർ നടപടിയുമായി വീണ്ടും അനധികൃത കയ്യേറ്റത്തിനെതിരെ ബുൾഡോസർ നടപടിയുമായി യു പി സർക്കാർ. സംഭാജി നഗറിലെ റെയിൽവേ സ്റ്റേഷന് സമീപം അനധികൃതമായി നിർമ്മിച്ച മസാറും മസ്ജിദും അധികൃതർ പൊളിച്ചുമാറ്റി. അനധികൃതമായി കയ്യേറിയതെല്ലാം സർക്കാർ തിരിച്ചു പിടിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയാണ് അനധികൃത കയ്യേറ്റക്കാർക്കെതിരെ എടുക്കുന്നത്. കോടതി
ഇതാണ് ശരിക്കുള്ള വാർത്ത.
അനധികൃതമായി ആരാന്റെ ഭൂമി കയ്യേറി അതിനകത്ത് മസ്ജിദ് ഉണ്ടാക്കിയാലും മദ്രസ ഉണ്ടാക്കിയാലും അത് ബുൾഡോസർ കയറ്റി ഇടിച്ച് പൊളിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം യോഗി ആദിത്യനാഥിനുണ്ട്. പിന്നെ അതിനകത്ത് എന്തിനാണ് കയറി കയ്യേറ്റം കാണിക്കുന്നത്? ഇതിവര് നിയമാനുസൃതം വിലയാധാരമോ ഇഷ്ടദാനമോ കിട്ടിയതാണോ? അല്ല. നീ താവഴിയായിട്ട് കിട്ടിയതാണോ? അല്ല. അങ്ങനെ ഒരു ഭൂമിക്കകത്ത് മസ്ജിദുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? അവിടെ പോയി ഇപ്പോ നമ്മുടെ അജിത് നമ്മുടെ വിജയിയെ പോലെ ഒന്നുമെടുത്ത് നമസ്കരിക്കാനും നോമ്പു തുറക്ക് ഇഫ്താർ സംഘടിപ്പിച്ച് അതിനകത്ത് പോയി തിന്നാനും ഒന്നും യോഗി ആദിത്യനാഥിനെ കിട്ടില്ല.
കോടതി ഉത്തരവിനെ തുടർന്ന് കാശി നഗറിലെ
അതിന്റെ ചൊറിച്ചില് നിങ്ങൾ അങ്ങോട്ട് വിമർശിച്ചങ്ങ് തീർത്തോ, വിരോധമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഒരു നാടിനെ പരിഷ്കരിക്കുക എന്ന കൃത്യത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് പീഡന വീരന്മാരെ എൻകൗണ്ടറിലൂടെ തീർക്കുകയും ക്രിമിനലുകളെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കുകയും ചെയ്തത് എന്തിനു വേണ്ടിയാ? ആ നാടിനെ നവീകരിക്കാനാണ്. ഇതായിരിക്കണം നവീകരണം. അതല്ലാതെ ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്കാരം ചെയ്ത് കൊന്നവനെ വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പാർട്ടി ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് പിന്നീട് നാട്ടുകാര് കയറി പിടിക്കുമ്പോൾ അയ്യോ ഞങ്ങളിതാ പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതായിരിക്കരുത് നവോത്ഥാനം. ഒരു മനുഷ്യനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയവൾക്കു വേണ്ടി പോരിനിറങ്ങുന്നു, പിരിവിനിറങ്ങുന്നു, യുദ്ധം ചെയ്യാനിറങ്ങുന്നു, ന്യായീകരിക്കാനും പെയിന്റ് അടിക്കാനും ഇറങ്ങുന്നു. ഇതായിരിക്കരുത് നവീകരണം, ഇതായിരിക്കരുത് പുരോഗമനം.
റെയിൽവേ സ്റ്റേഷന് സമീപം അനധികൃതമായി നിർമ്മിച്ച മസാറും മസ്ജിദും അധികൃതർ പൊളിച്ചുമാറ്റി. അനധികൃതമായി കയ്യേറിയതെല്ലാം സർക്കാർ തിരിച്ചു പിടിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയാണ് അനധികൃത കയ്യേറ്റക്കാർക്കെതിരെ എടുക്കുന്നത്. കോടതി ഉത്തരവിനെ തുടർന്ന് കർശന സുരക്ഷയിലാണ് പൊളിച്ചുമാറ്റൽ നടപടി സ്വീകരിച്ചത്. ആദ്യം മസാർ നിർമ്മിക്കുകയും കാലക്രമേണ അതിനോട് ചേർന്ന് മസ്ജിദ് നിർമ്മിക്കുകയുമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്കും അധികാരികൾക്ക് പരാതികൾക്കും കാരണമായി. ഈ വിഷയം ഒടുവിൽ കോടതിയിലെത്തി. നിർമ്മാണം അനധികൃതമാണെന്നും റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സർക്കാർ ഭൂമിയിലാണെന്നും കണ്ടെത്തി. നിയമവിരുദ്ധമായ കയ്യേറ്റ കേസായി മുദ്രകുത്തി. കെട്ടിടം ഉടൻ നീക്കം ചെയ്യാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. കോടതി നിർദ്ദേശത്തെ തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ, കനത്ത പോലീസ് സേന എന്നിവരടങ്ങുന്ന
നെറ്റ് പ്രോബ്ലം വന്നതാണ്, വരും.
ത്തോടും.
ശരി, ഇരിക്കട്ടെ, നെറ്റില്ലെങ്കിൽ വേണ്ട. കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. റെയിൽവേയുടെ ഭൂമി കയ്യേറി കഴിഞ്ഞാൽ സർക്കാരിൻ്റെത് സർക്കാർ കൊണ്ടുപോകും. കടല് മാന്തി ആരൊക്കെ വീട് വെച്ചിട്ടുണ്ടെങ്കിലും വലിയ കൽമതിലുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിലും ശരി, ആ കൺമതിലുകൾ പൊളിക്കാൻ കടലിലെ വെള്ളത്തിന് ശേഷിയുണ്ട്. അതുപോലെ സർക്കാർ ഭൂമികൾ ആര് എവിടെയൊക്കെ പിടിച്ചെടുത്താലും ശരി, അത് പൊക്കിയിരിക്കും. അവിടെ ഇനിയിപ്പോ മതപരമായ ഒരു ആലയം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അത് നടക്കുമായിരിക്കും, യു പിയിൽ അത് നടക്കില്ല. ഇപ്പോ നമുക്കറിയാം ഷാഹി ജുമാ മസ്ജിദ് എന്താണ് അവരവിടെ ചെയ്തു കൂട്ടുന്നത് നമുക്കറിയില്ലേ? അനധികൃതമായി കെട്ടിപ്പൊക്കി. തന്നെയുമല്ല, അത് അതുപോലെ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ അറിയാം. നാഗൂർ കലാപം, ഇവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? അമ്പലങ്ങൾ പോയിട്ട്, ക്ഷേത്രങ്ങളിൽ പോയിട്ട്, ചർച്ചുകളിൽ പോയിട്ട് അതൊക്കെ അടിച്ച് പൊട്ടിച്ച് ഇവരവിടെയൊക്കെ മസ്ജിദുകളാക്കും, ഇവരവിടെയൊക്കെ മതപരിവർത്തന കേന്ദ്രങ്ങളാക്കും, കുട്ടികളെ തീവ്രവാദം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആലയങ്ങളാക്കിയ മദ്രസകളാക്കും. പിന്നീട് അതിനകത്ത് തൊടാൻ പാടില്ല, ആ പിന്നീട് അതിനെതിരെ ആരും ശബ്ദിക്കാൻ പാടില്ല, അതിനെ എതിർക്കരുത്. അത് ഇടിച്ചു പൊളിക്കുന്ന രൂപത്തിൽ ഒരു നിയമവും ഓർഡറും യോഗി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തൊടാൻ പാടില്ല. ഇപ്പോ യോഗി ചെയ്തത് ശരിയാണ് എന്ന് സമ്മതിച്ച് അസമും അതേ രൂപം തന്നെ സ്വീകരിച്ചില്ലേ? അതേ രീതി തന്നെയല്ലേ ഉത്തരാഖണ്ഡും സ്വീകരിച്ചിരിക്കുന്നത്? കാരണം അവർക്കൊക്കെ മനസ്സിലായി, ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. ഇവർ മതത്തിന്റെ മേലങ്കി എടുത്തിട്ട് അണ്ടിക്കണ്ണുരുട്ടുമ്പോൾ പേടിച്ചു ഭയന്ന് പിന്മാറുന്ന ഭരണാധികാരികളെ മാത്രമേ ഇവര് കണ്ടിട്ടുണ്ടാകൂ. പക്ഷെ അല്ല, ഈ നാട്ടിലൊരു നിയമമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ ഉത്തരവാദിത്വപ്പെട്ട ഭരണാധികാരിയാണ് താൻ എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ യോഗി ആദിത്യനാഥിന് സാധിക്കുന്നത് കൊണ്ടാണ് ലോക നേതാക്കളുടെ പട്ടികയിൽ യോഗി ആദിത്യനാഥ് ഇടം പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ ദിവസവും അനധികൃതമായി കെട്ടിപ്പൊക്കിയ മതതീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം ബുൾഡോസറിന് ഇടിച്ച് നിരത്താൻ യോഗി ആദിത്യനാഥിന് സാധിക്കുന്നത്. നന്ദി.